ഏറ്റവും വിശ്വാസ്യതയുള്ള ടൊയോട്ടയുടെ പല വാഹനങ്ങളിലും കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നത്തെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. പ്രശ്നം മറ്റൊന്നുമല്ല, ഓയിൽ ബേണിംഗ് ഇഷ്യൂ, അതായത് ഓയിൽ കത്തിപ്പോവുക. എന്നാൽ നമ്മൾ നോക്കുന്ന സമയത്ത് എവിടെയും ഓയിൽ ലീക്കൊന്നും കാണുന്നില്ല, ഓയിൽ കത്തുന്നതായിട്ട് വലിയ രീതിയിലുള്ള സ്മോക്ക് വരുന്നില്ല. പക്ഷേ ഓയിൽ ചേഞ്ച് ചെയ്യാൻ പോകുന്ന സമയത്ത് ഓയിലിൻ്റെ അളവിൽ വലിയ രീതിയിൽ കുറവ് അനുഭവപ്പെടുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു ലക്ഷണം. ഇത് നമ്മൾ മൈൻഡ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ എൻജിൻ പണിയിലേക്ക് ഇതെത്തും, വലിയ രീതിയിലുള്ള സാമ്പത്തിക ചെലവിലേക്ക് നയിക്കുകയും ചെയ്യും. എന്താണ് ഇതിന് കാരണം? ഇതെങ്ങനെ വരാതിരിക്കാൻ പറ്റും നോക്കാം. വാഹന നിർമ്മാതാക്കളിലെ ഏറ്റവും വിശ്വാസ്യതയുള്ള ഒരു ബ്രാൻഡാണ് ടൊയോട്ട. പക്ഷെ അവരുടെ വാഹനങ്ങളിൽ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു പ്രശ്നം വരുന്നു? ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് പല ഉപഭോക്താക്കളും സർവീസ് സെന്ററിലൊക്കെ പരാതിപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ വാഹനം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ടൊയോട്ടയുടെ എത്തിയോസ്, ലിവ, ടൊയോട്ട കൊറോള എന്നീ വാഹനങ്ങളിലൊക്കെ ഇത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ പല ഉപഭോക്താക്കളും, നിങ്ങളിൽ ആരെങ്കിലും കാണുന്നവരിൽ ഇത്തരത്തിലുള്ള ഉപഭോക്താക്കളുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാ വാഹനങ്ങൾക്കും ഇത് കണ്ടിട്ടുണ്ടായിരിക്കില്ല, പല വാഹനങ്ങൾക്കും ചില മോഡലുകൾക്കാണ് ഈ ഒരു പ്രശ്നം കണ്ടിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇത് വന്നതെന്ന് നോക്കാം. ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വാഹനങ്ങൾക്ക് മൈലേജ് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് പിസ്റ്റൺ റിങ്ങുകൾ ഉപയോഗിക്കുന്നത് ലോ ടെൻഷൻ പിസ്റ്റൺ റിങ്ങുകളാക്കി മാറ്റി. ലോ ടെൻഷൻ പിസ്റ്റൺ റിങ്ങുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താണ് മെച്ചം? നമ്മുടെ ഈ പിസ്റ്റൺ സിലിണ്ടറിൻ്റെ ഉള്ളിലൂടെ മേലോട്ടും താഴോട്ടും മൂവ് ചെയ്യുന്ന സമയത്ത് ഈ പിസ്റ്റൺ റിങ്ങും സിലിണ്ടറിൻ്റെ ഭിത്തികളും തമ്മിലുള്ള ഘർഷണം കുറയ്ക്കാൻ പറ്റും. ലോ ടെൻഷൻ പിസ്റ്റൺ റിങ്ങുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫ്രിക്ഷൻ കുറയ്ക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ വളരെ സ്മൂത്തായിട്ട് അത് മൂവ് ചെയ്യും. ഈ ഫ്രിക്ഷൻ കുറയുമ്പോൾ പൊതുവേ ഒരു ഫ്രിക്ഷൻ എന്ന് പറഞ്ഞ ഒരു ഫോഴ്സ് അല്ലേ, ഇത് മൂവ് ചെയ്യാതിരിക്കാൻ അതിന് ഓപ്പോസിറ്റ് ചെയ്യുന്നൊരു ഫോഴ്സാണ്. ഈ ഫോഴ്സ് കുറയുമ്പോൾ എന്തായിരിക്കും? വളരെ സ്മൂത്തായിട്ട് മൂവ് ചെയ്യും. അത് മൈലേജ് കൂട്ടാനായിട്ട് നമുക്ക് ഉപകരിക്കുകയും ചെയ്യും. ഈ രീതിയിലാണ് ഈ വാഹനങ്ങളെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ലോ ടെൻഷൻ പിസ്റ്റൺ റിങ് ആയതുകൊണ്ട് തന്നെ നമ്മളെ ഓയിലിൽ എന്തെങ്കിലും കരിയോ അഴുക്കോ കലർന്നു കഴിഞ്ഞാൽ അത് ഈ പിസ്റ്റൺ റിങ്ങിൻ്റെ അടുത്ത് വന്ന് ഒട്ടിപ്പിടിച്ചിരിക്കാനൊരു സാധ്യത ഉണ്ട്. ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ ഒരു പരിധി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ പിസ്റ്റൺ റിങ് അവിടെ സ്റ്റക്ക് ആവാൻ തുടങ്ങും. ഇത് സ്റ്റക്കായി കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുക? സ്റ്റക്കായി കഴിഞ്ഞാൽ ഈ പിസ്റ്റൺ റിങ് മൂവ് ചെയ്യുന്ന ഭാഗത്ത് ചെറിയ സ്ക്രാച്ച് വരും. അങ്ങനെ സ്ക്രാച്ച് വന്നു കഴിഞ്ഞാൽ ആ സിലിണ്ടറിൻ്റെ ഭിത്തിയിലാണ് ഈ സ്ക്രാച്ച് വരിക. പിന്നെ അതിലൂടെ ഓയിൽ എന്ത് ചെയ്യാൻ തുടങ്ങും? ഓയിലിനെ കൃത്യമായിട്ട് സിലിണ്ടറിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും തുടച്ച് താഴേക്ക് കൊണ്ടുവരാതെ കുറച്ച് ഓയിൽ അവിടെ സിലിണ്ടറിൻ്റെ ഉള്ളിൽ കിടക്കുകയും അത് കത്തുകയും ചെയ്യും. ഇങ്ങനെ കത്തി കത്തിയിട്ടാണ് ഈ ഓയിൽ പോകുന്നത്. ഇങ്ങനെയാണ് ഓയിൽ ബേണിങ് വരുന്നത് ഈ ഒരു ലോ ടെൻഷൻ പിസ്റ്റൺ റിങ് ഉപയോഗിക്കുന്നത് കാരണം. ഇത് വളരെ പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു കാര്യമല്ല, ഇത് കുറച്ച് കാലക്രമേണ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു ചേഞ്ചിനെ വേണമെങ്കിൽ 3 ഘട്ടങ്ങളാക്കി നമുക്ക് തരംതിരിക്കാൻ പറ്റും. ആദ്യ ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓയിൽ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഏകദേശം 1 ലിറ്ററോളം ഓയിൽ കുറവായിട്ട് അനുഭവപ്പെടും. ഓയിൽ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് 10 ലിറ്റർ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഏകദേശം 10 ലിറ്ററിൻ്റെ അടുത്ത് തന്നെ കിട്ടണ്ടേ? പക്ഷേ അവിടെ എത്ര കിട്ടുന്നുള്ളൂ? ഒരു 9 ലിറ്ററേ കിട്ടുന്നുള്ളെങ്കിൽ അവിടെ വലിയ രീതിയിലൊരു കുറവ് വന്നു. ഇങ്ങനെ കുറവ് വരുന്നതാണ് ആദ്യത്തെ ഒരു ഒന്നാം ഘട്ടം എന്ന് നമുക്ക് പറയാൻ പറ്റിയത്. ഇനി രണ്ടാം ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒന്നാം ഘട്ടത്തിലെ ഓയിൽ കുറയുന്നത് തീരെ മൈൻഡ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ അത് രണ്ടാം ഘട്ടത്തിലേക്ക് എത്തും. രണ്ടാം ഘട്ടത്തിൽ എന്താ സംഭവിക്കുക? ഏകദേശം ഒരു 1500 കിലോമീറ്റർ നമ്മൾ വാഹനം ഓടുന്ന സമയത്ത് എൻജിൻ ഓയിൽ വലിയ രീതിയിൽ തന്നെ കുറയും. എൻജിൻ ഓയിൽ കുറയുന്നത് നമ്മൾ എങ്ങനെ അറിയാം? നിങ്ങൾ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു വളവ് തിരിക്കുന്ന സമയത്തോ നമ്മുടെ എൻജിൻ ഓയിൽ കുറയുമ്പോൾ കത്തുന്ന ഒരു വാർണിംഗ് ലൈറ്റ് ഇല്ലേ, ആ വാർണിംഗ് ലൈറ്റ് കത്താൻ തുടങ്ങും. അങ്ങനെ കത്തി തുടങ്ങുന്ന സമയത്ത് നമ്മൾ ആലോചിക്കും, ഈ എൻജിൻ ഓയിൽ ഇപ്പം മാറ്റിയതല്ലേ ഉള്ളൂ, പിന്നെ എങ്ങനെ കുറഞ്ഞതെന്ന്. പക്ഷേ വീണ്ടും നല്ല റോഡിൽ പോകുന്ന സമയത്ത് ഈ വാർണിംഗ് വരുമില്ല. ഇത്തരത്തിലുള്ള സിഗ്നൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് മനസ്സിലാക്കുക? എല്ലായ്പ്പോഴും കത്താതെ വളയ്ക്കുമ്പോഴോ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുമ്പോഴോ ഓയിൽ കുറവാണെന്നുള്ള വാർണിംഗ് ലൈറ്റ് കത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങളുടെ വാഹനം രണ്ടാം ഘട്ടത്തിലാണ്, അതായത് ഈ പ്രശ്നത്തിന്റെ രണ്ടാം സ്റ്റേജിലാണ് നിങ്ങളുടെ വാഹനം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഇതിൻ്റെ ഒരു മൂന്നാം ഘട്ടമുണ്ട്. മൂന്നാം ഘട്ടത്തിലാണ് നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യം നടക്കുന്നത്. അതായത് പിസ്റ്റൺ റിങ് എന്ത് ചെയ്യും? പിസ്റ്റൺ റിങ് ജാമായിട്ട് ഈ ജാമായ പിസ്റ്റൺ റിങ് സിലിണ്ടറിൻ്റെ ഉള്ളിലൂടെ മൂവ് ചെയ്യുന്ന സമയത്ത് സിലിണ്ടറിൻ്റെ ഭിത്തിയിലെല്ലാം പോറലുകൾ വീഴ്ത്തും. അതിലൂടെ ഓയിൽ തുടച്ച് നീക്കാൻ കഴിയാതെ ഓയിൽ കത്താൻ തുടങ്ങും. ഈ ഘട്ടത്തിൽ കഴിഞ്ഞാൽ പിന്നെ എൻജിൻ അഴിച്ച് പണിയാന്നല്ലാതെ വേറെ ഒരു പോം വഴിയില്ല. ഇതിന് ടൊയോട്ടയുടെ ഒരു കുറ്റമായിട്ട് നമുക്ക് കാണാൻ പറ്റുമോ? ടൊയോട്ട ഇത് മൈലേജ് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ചെയ്തൊരു കാര്യമാണ്. പക്ഷേ ഈ വാഹനം നമ്മൾ മറ്റു വാഹനങ്ങൾ കൊണ്ട് നടക്കുന്ന രീതിയിൽ കൊണ്ട് നടക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. ഇതേ വാഹനവും നമുക്ക് ലക്ഷക്കണക്കിന് കിലോമീറ്റർ യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഓടിച്ചു കൊണ്ട് നടക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. അതിന് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ പല വ്യക്തികളും ചെയ്യുന്നത് സിന്തറ്റിക് ഓയിലൊക്കെ ഒഴിച്ചിട്ട് ഒരു 15,000 കിലോമീറ്റർ ഓടിക്കഴിയുന്ന സമയത്താണ് എൻജിൻ ഓയിൽ മാറ്റുന്നത്. ആ ഒരു രീതി ഒഴിവാക്കുക. ഇത്തരത്തിലുള്ള വാഹനങ്ങളിൽ നമ്മളത് ദീർഘകാലം ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ കൊണ്ട് നടക്കണമെങ്കിൽ ചെയ്യേണ്ടത്, എൻജിൻ ഓയിൽ ഏകദേശം ഒരു 8000 കിലോമീറ്റർ ആവുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യണം? എൻജിൻ ഓയിൽ മാറ്റണം. ആ എൻജിൻ ഓയിൽ 8000 കിലോമീറ്റർ അല്ലെങ്കിൽ മാക്സിമം ഒരു വർഷം, ഒരു വർഷത്തിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ ഓയിൽ വെക്കാൻ പാടില്ല. 8000 കിലോമീറ്റർ ഒരു വർഷം ഏതാണോ ആദ്യം വരുന്നത് ആ സമയത്ത് തന്നെ എൻജിൻ ഓയിൽ മാറ്റുക. ഈ ഒരു വർഷത്തിൽ കൂടുതൽ നിങ്ങൾ കിലോമീറ്റർ ഓടാതെ ഓയിൽ വെച്ച് കഴിഞ്ഞാലും ആ ഓയിലിൻ്റെ സ്വഭാവങ്ങളൊക്കെ മാറും. കാരണം തണുപ്പ്, അതുപോലെ അന്തരീക്ഷത്തിലുള്ള ഈർപ്പം, ഇതൊക്കെ ഈ ഓയിലിൻ്റെ ഘടനയെ മാറ്റം വരുത്തും. അതിൻ്റെ പ്രോപ്പർട്ടി മൊത്തം മാറും. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫലം അതുകൊണ്ട് കിട്ടാതിരിക്കും. അതുകൊണ്ടാണ് വണ്ടി ഓടിയില്ല എന്നുണ്ടെങ്കിലും ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ ഓയിൽ മാറ്റണം എന്ന് പറയുന്നത്.
ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 8000 കിലോമീറ്റർ ഓടുമ്പോൾ നമ്മൾ ഓയിൽ മാറ്റണം എന്ന് പറഞ്ഞു. ആ സമയത്ത് നമ്മൾ വില കൂടിയ ഓയിലുകൾ എന്താ പറയുക, ലോങ് ലൈഫ് ഓയിലുകളൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കമ്പനി പറഞ്ഞിട്ടുള്ള ആ ഓയിലുണ്ടല്ലോ, ആ ഓയിൽ പറഞ്ഞ ഗ്രേഡിലുള്ള ഓയിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. 20,000 കിലോമീറ്റർ ഓടാ, 15,000 കിലോമീറ്റർ ഓടാന്ന് പറഞ്ഞിട്ടുള്ള ഓയിൽ ഉപയോഗിക്കേണ്ട ഒരു കാര്യമില്ല. നമുക്ക് കമ്പനി പറഞ്ഞിട്ടുള്ള ഗ്രേഡിലുള്ള സാധാരണ ഓയിൽ ഉപയോഗിക്കുക. ഒരു 8000 കിലോമീറ്റർ ആവുന്ന സമയത്ത് ഓയിൽ മാറ്റുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. കാരണം ഓയിലുള്ള ഡേർട്ടെല്ലാം അതിൻ്റെ കൂടെ പോവും. ഈ പിസ്റ്റൺ റിങ്ങിൽ വരുന്ന പ്രശ്നങ്ങളൊക്കെ അതുമൂലം ഒഴിവാക്കാനും സാധിക്കും. ഈ ഒരു ചെറിയ കാര്യം മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഇതിലൊരു അശ്രദ്ധ കാണിക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനം ദീർഘകാലം അനേക ലക്ഷം കിലോമീറ്ററുകൾ യാതൊരു കുഴപ്പമില്ലാതെ ഓടിക്കാൻ പറ്റും. ഈ പറഞ്ഞത് ടൊയോട്ടയുടെ ഈ പറഞ്ഞ വാഹനങ്ങളൊക്കെ ഇതിലെന്തെങ്കിലും വീഴ്ച വരുത്തുന്ന സമയത്താണ് ഈ ഓയിൽ ബേണിംഗ് ഇഷ്യൂ ഒക്കെ വരുന്നത്. അപ്പം നിങ്ങളുടെ വാഹനത്തിന്, നിങ്ങളെ ആരെങ്കിലും ടൊയോട്ട വാഹനത്തിന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.